നമസ്കാരം. ശ്രീകൃഷ്ണ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ, രഹസ്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം ആരെല്ലാമാണ് ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ എന്ന് മനസ്സിലാക്കാം. രോഹിണി, കാർത്തിക, അത്തം, ഭരണി, പൂരം, ഉത്രം, അവിട്ടം, തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി നാളുകാരാണ് ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ജനനം മുതൽ ഉള്ളവർ തന്നെയാണ്. ഈ പറയുന്നതിൻ്റെ അർത്ഥം മറ്റ് നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കില്ല എന്നല്ല. ഏതൊരു വ്യക്തിയും ഭഗവാനെ കൃത്യമായി അല്ലെങ്കിൽ നിഷ്കളങ്കമായ പ്രേമഭക്തിയാൽ ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ അവർക്ക് ഫലം നിശ്ചയം തന്നെയാണ്. എന്നാൽ ശ്രീകൃഷ്ണ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്, ചില രഹസ്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാന്റെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ ഓം നമോ നാരായണായ എന്നോ നിങ്ങൾ ജപിക്കുന്നതായ മറ്റ് നാമങ്ങളോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇവർ എടുക്കുന്നതായ തീരുമാനങ്ങൾ അതൊരു പക്ഷേ ശരിയാകാം, അല്ലെങ്കിൽ തെറ്റുപോലുമാകാം. എന്നാൽ എടുക്കുന്നതായ ആ തീരുമാനം അത് എന്ത് തന്നെയാണ് എങ്കിലും അതിൽ ഉറച്ചു നിൽക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. ആയിരം പേർ വന്ന് പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പോലും ഇവർ ചാഞ്ചാടുന്നവരല്ല. ഏതെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ആയിരം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പല വിധത്തിലും അഭിപ്രായങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇവർ എടുക്കുന്നതായ തീരുമാനങ്ങൾ തെറ്റായിരിക്കാം അല്ലെങ്കിൽ ശരിയായിരിക്കാം. എന്നാൽ അതിൽ ഉറച്ചു നിൽക്കുകയും തെറ്റിയാൽ പോലും എൻ്റെ തീരുമാനങ്ങളായിരുന്നു എന്ന് വിചാരിച്ച് അതിൽ ആശ്വസിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഇത് കാരണം അടുത്ത ബന്ധുക്കളാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളോ മറ്റു വേണ്ടപ്പെട്ടവർ പോലും ഇവർക്ക് ചില അവസരങ്ങളിൽ ശത്രുക്കളായി മാറാം. അല്ലെങ്കിൽ അവർ പോലും ഇവരെ തള്ളിപ്പറയുന്ന, കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. അത് ഒരിക്കൽ മാത്രമല്ല, ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും ഇവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ചെറുപ്പം മുതൽ തന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ആശ്രയിക്കാതെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത്തരത്തിൽ പോകുവാൻ സാധിക്കുന്നവരാണ് ഒരു പരിധിവരെ ഈ നക്ഷത്രക്കാർ. എൻ്റെ കാര്യം ഞാൻ അറിഞ്ഞാൽ മതി, മറ്റുള്ളവരെ കൂടി അറിയിച്ച് അതൊരു വിഷമിപ്പിക്കേണ്ടതായിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഭാരമാകേണ്ടതില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവർ കൂടിയാണ് ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. ചെറുപ്പം മുതലേയുള്ള ശീലം തന്നെയാണ് ഇത്. അച്ഛനും അമ്മയുമാണ് എങ്കിൽ പോലും അവർക്ക് ഒരു ഭാരമാകരുത്, സഹോദരങ്ങൾക്കാണ് എങ്കിലും ഭാരമാകരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. വയസ്സ് കാലത്ത് പോലും മക്കൾക്ക് ഭാരമാകരുത് എന്ന് കരുതുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. ഏതൊരു കാര്യമാണ് എങ്കിലും അത് ആരുടെ മുഖത്ത് നോക്കിയാണ് എങ്കിലും വെട്ടി തുറന്ന് പറയുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. മുൻപിൽ നിൽക്കുന്നത് എത്ര വലിയ വ്യക്തിയാണ് എങ്കിലും ഒരിക്കലും അവർ മുഖത്ത് നോക്കി പറയേണ്ടതായ കാര്യങ്ങൾ പറയാതിരിക്കില്ല എന്നതാണ് വാസ്തവം. അവർ എന്ത് വിചാരിക്കും എന്നൊന്നും ചിന്തിക്കുന്നവരല്ല, അത്തരത്തിൽ താല്പര്യം ഇല്ലാത്തവരാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ മുന്നോട്ട്, അതായത് സുഖിപ്പിച്ച് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കാത്ത വ്യക്തികളാണ്. ഉള്ളത് മുഖത്ത് നോക്കി കൃത്യമായി പറഞ്ഞിരിക്കും. നിസാര കാര്യങ്ങൾക്ക് പോലും പല അവസരങ്ങളിലും പിണങ്ങുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്നവരാകാം, സന്തോഷിച്ചു എന്ന് വരാം. അത് ഏതൊരു ചെറിയ കാര്യമാണ് എങ്കിലും ഇവർ വലിയ കാര്യമാണ് എങ്കിലും ഒരേപോലെ സന്തോഷിക്കുന്നവരാണ്. അതിപ്പോൾ കോടികൾ വില വരുന്ന കാര്യങ്ങൾ സമ്മാനങ്ങളാണ് എങ്കിലും ഇവർക്ക് ആവശ്യമുള്ള ഒരു കാര്യമല്ല. ചെറിയ മുഹൂർത്തങ്ങളാണ് എങ്കിലും സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ് എങ്കിലും അത് മാത്രം മതി ഇവരുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കാൻ. അതിനാൽ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്നവരാണ് ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ. ജീവിതത്തിൽ പല സമയങ്ങളിലും ആപത് ഘട്ടത്തിൽ തങ്ങൾക്കൊപ്പം നിന്ന അത് ഏതൊരു വ്യക്തിയാണ് എങ്കിലും അവരെ സഹായിക്കുകയും, എന്നാൽ അവർ ഇപ്രകാരം തങ്ങൾക്കൊപ്പം അതൊരു ജീവിതത്തിലെ ആപത് ഘട്ടത്തിൽ നിന്നിട്ടുണ്ട് എങ്കിൽ അവരെ ഒരിക്കലും മറക്കില്ല എന്നതാണ് വാസ്തവം.
മറ്റുള്ളവരുടെ, അതായത് തങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ സുഖത്തിലാണ് എങ്കിലും ദുഃഖത്തിലാണ് എങ്കിലും അവർക്കൊപ്പം പങ്കു ചേരുന്നവരായിരിക്കും ഇവർ. ബന്ധുക്കളോ അടുത്ത് നിന്നവരോ ആയിരിക്കില്ല പലപ്പോഴും. അല്ലെങ്കിൽ ഇവർ വളരെയധികം വേണ്ടപ്പെട്ടവർ ആപദ്ഘട്ടത്തിൽ ഒപ്പം നിൽക്കും എന്ന് ചിന്തിച്ചവരായിരിക്കില്ല പല സമയങ്ങളിലും ഇവർക്കൊപ്പം നിൽക്കുക. അത് മറ്റു വ്യക്തികളായിരിക്കും ഇവർക്കൊപ്പം നിൽക്കുക എന്നതാണ് വാസ്തവം. അത്തരത്തിൽ അന്യ ആളുകളോ അല്ലെങ്കിൽ ആ സമയം പരിചയപ്പെട്ട വ്യക്തികളോ ആയിരിക്കും ഇവർക്ക് പലപ്പോഴും ഉപകാരത്തിൽ വരിക. പലപ്പോഴും അടുത്ത് നിൽക്കുന്നവർക്ക് പോലും ഇവരെ മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. അതായത് കൃത്യമായി ഇവരെ ഒരിക്കലും ഇവരുടെ മനസ്സിൽ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അത് സന്തോഷമാണ് എങ്കിലും അതല്ല ദേഷ്യമാണ് എങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അത്തരത്തിൽ വളരെയധികം പ്രയാസകരമായ ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കും ഇവർ. ആഗ്രഹിച്ചത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിക്കുന്നവരാണ്. അത്ര പെട്ടെന്നൊന്നും ഒരു കാര്യവും അവർ അത്രമേൽ ആഗ്രഹിക്കുന്നവരുമല്ല. എന്നാൽ ഒരു കാര്യത്തെ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അത് കിട്ടുന്നത് വരെ ഇവർക്ക് പരിശ്രമമാണ് ഉണ്ടാവുക. ആ കാര്യത്തിനു വേണ്ടി ഇവർ നിരന്തരമായി പരിശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. മനസ്സിൽ കയറി കൂടുകയാണ് എങ്കിൽ ഉറക്കമില്ലാത്ത അവസ്ഥയാണ് ഇവർക്കുണ്ടാവുക. അതേക്കുറിച്ച് ചിന്തിച്ച് കൂട്ടുന്നവർ കൂടിയാണ് എന്ന് പറയാം. ആരുടെയും മുൻപിൽ തല കുമ്പിടാൻ, തല താഴ്ത്തുവാൻ താല്പര്യപ്പെടാത്തവർ മാത്രമല്ല, ആരോടും വിധേയത്വം കാണിക്കുവാൻ താല്പര്യപ്പെടുന്നവരല്ല, ഇഷ്ടപ്പെടുന്നവരല്ല ഇവർ. നിർബന്ധപൂർവം ഒരു വ്യക്തിയെ ബഹുമാനിക്കണം എന്ന് പറയുകയാണ് എങ്കിൽ അതിവർ അനുസരിക്കില്ല എന്നതാണ് വാസ്തവം. ഇവർക്ക് കൂടി തോന്നണം ആ വ്യക്തി ബഹുമാനം അർഹിക്കുന്നു എന്ന്. അത്തരം വ്യക്തികളെ ഇവർ തീർച്ചയായും ബഹുമാനിക്കുകയും ആ ബഹുമാനം എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഏതൊരു കാര്യത്തിലും പിന്നിൽ നിൽക്കുവാൻ താല്പര്യപ്പെടാത്തവരാണ് ഇവർ. മുന്നിട്ടിറങ്ങി നേതൃത്വം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവരും അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് ഇവർ. ആരുടെയും വാലാകുവാൻ അല്ലെങ്കിൽ ഒരു എർത്താകുവാൻ ഇവർക്ക് താല്പര്യമില്ല. അത് ജീവിതത്തിൽ ഒരിക്കലും ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നതും വാസ്തവമായ കാര്യമാണ്. വളരെയധികം ഇമോഷണലായ വ്യക്തികളായിരിക്കും ഇവർ. ഇവർ ചില അവസരങ്ങളിൽ പെട്ടെന്ന് കോപപ്പെടുന്നതായ സാഹചര്യം, ദേഷ്യപ്പെടുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. പെട്ടെന്ന് കണ്ണുകൾ നിറയുന്നതായ സാഹചര്യം, ഇമോഷണലി പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞു എന്ന് വരാം. അറിയാതെ കരഞ്ഞുപോയി എന്ന് വരാം. സംസാരിച്ച് സംസാരിച്ച് ഇമോഷണലായി പോയി എന്ന് വരാം.
അതൊരു സിനിമ കാണുന്ന സന്ദർഭത്തിലാണ് എങ്കിൽ പോലും അല്ലെങ്കിൽ ചില രംഗങ്ങൾ പോലും ഇവരെ വളരെയധികം വിഷമിപ്പിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും പല വ്യക്തികളും ഇവരെ പല വിധത്തിലും കളിയാക്കി എന്ന് വരാം. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പലരും ഇവരെ കളിയാക്കി എന്ന് വരാം. എന്നാൽ അതിലൊന്നും വളരെയധികം വിഷമിക്കുന്ന വ്യക്തികളല്ല ഇവർ. അവരുടെ സ്വഭാവം മാറ്റുവാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നതാണ് വാസ്തവം. ഇവർ ഒരിക്കലും കളങ്കം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരല്ല. അതായത് ഹൃദയം കൊണ്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഹൃദയത്തിൽ നിന്നായിരിക്കും ഇവരുടെ ഓരോ വാക്കും പ്രവൃത്തിയും വന്നു ചേരുക. സംസാരം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അതായത് അവസരങ്ങൾക്കനുസരിച്ച് വാക്കു മാറുന്ന സ്വഭാവം ഉണ്ടാകുന്നതല്ല. ഏതൊരു കാര്യത്തെയും ഇത്തരത്തിൽ സമീപിക്കുന്നതിനാൽ മറ്റുള്ളവർക്കും ഇവരോട് പല അവസരങ്ങളിലും താല്പര്യം തോന്നാം. വളരെ പോസസീവായ വ്യക്തികളായിരിക്കും ഇവർ. എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഇത്തരത്തിൽ ഇവർക്ക് വളരെയധികം പൊസസീവായ ഒരു സ്നേഹം സ്വഭാവമായിരിക്കും ഉണ്ടാവുക. വല്ലാത്ത ഒരു അറ്റാച്ച്മെന്റ് സുഹൃത്തുക്കളോടാണ് എങ്കിലും അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ഭാര്യയോടും മക്കളോടും സഹോദരങ്ങളോടും മാതാപിതാക്കളോടും ഇവർക്ക് ഉണ്ടാകും എന്നതാണ് വാസ്തവം. ഇവർക്ക് പലവിധ ഇഷ്ടങ്ങൾ ഉണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് യാത്രകൾ. ഇവർക്ക് എത്ര തന്നെ സഞ്ചരിച്ചാലും മടുക്കാത്തവരാണ് എന്ന് പറയാം. കൂടുതൽ സഞ്ചരിക്കണം എന്ന ആഗ്രഹമുള്ളവരാണ്. എന്നാൽ പലപ്പോഴും ഇവർക്ക് അതിനുള്ള അവസരം ലഭിക്കില്ല എങ്കിലും വളരെയധികം ആഗ്രഹിക്കുന്നവരാണ്. എത്ര യാത്ര ചെയ്താലും പിന്നീടും ആഗ്രഹം ഇവർക്ക് ബാക്കി മനസ്സിൽ ഉണ്ടാകും എന്നതാണ് വാസ്തവം. സന്ദർഭത്തിന് അനുസരിച്ച് പലപ്പോഴും യാത്രകൾ പോകുവാൻ ആഗ്രഹിക്കുന്നവരും ആസ്വദിക്കുന്നവരുമാണ് ഇവർ. ഇവർ എല്ലാ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും. അത് ആ സമയത്ത് നടക്കുന്ന അന്നേരം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് എങ്കിലും വളരെയധികം സന്തോഷം അതിൽ കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കും. അമിതമായി സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് വളരെയധികം ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. അന്നേരത്തെ ആ മൊമെന്റിൽ ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങൾ തന്നെയായിരിക്കും ശ്രീകൃഷ്ണ നക്ഷത്രക്കാർ.
ഇവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയാകണം എന്നില്ല. അതായത് മനുഷ്യനായതിനാൽ തന്നെ പലപ്പോഴും പലവിധ തെറ്റുകൾ സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഒരു തെറ്റ് സംഭവിക്കുകയാണ് എങ്കിൽ ആ വ്യക്തി പലപ്പോഴും അത് തുറന്ന് പറയണം എന്നില്ല, എനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് പറയണം എന്നില്ല. എന്നാൽ ഈ വ്യക്തികൾ അപ്രകാരമല്ല. വീണിടത്ത് കിടന്ന് ഉരുളുന്ന സ്വഭാവം ഇവർക്കില്ല. തെറ്റാണ് എങ്കിൽ അത് തന്റെ ഭാഗത്താണ് എങ്കിൽ അത് തുറന്ന് പറയുവാൻ യാതൊരു വിധത്തിലും മടിയില്ലാത്ത വ്യക്തികളായിരിക്കും ഇവർ. അതവർ അംഗീകരിക്കുന്നവരാണ്. മാപ്പ് പറയുവാൻ യാതൊരുവിധ സങ്കോചവും ഇല്ലാത്തവരാണ്. വളരെയധികം താല്പര്യപ്പെടുന്നവരായിരിക്കും. എന്നാൽ തെറ്റ് ഇവരുടെ ഭാഗത്താണ് എന്ന് ഇവർക്ക് ഉറച്ച ബോധ്യം വേണം. അതൊരു മറ്റൊരു വ്യക്തി ഇവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുവാൻ നോക്കുകയാണ് എങ്കിൽ ഇവർ സമ്മതിക്കണം എന്നില്ല. വിദ്യയോട് പ്രത്യേകമായ താല്പര്യമുള്ളവരാണ്. പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരും പഠനത്തിൽ ഉയർച്ച വന്ന് ചേരാവുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഒരിക്കലും തങ്ങൾക്കുള്ള അറിവ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇവർ. അത്തരം വ്യക്തികളാണ് എന്ന് തന്നെ പരാമർശിക്കാം. മറ്റുള്ളവർ എന്താണോ ഇവർക്ക് നൽകുന്നത് അത് ബഹുമാനം നൽകുകയാണ് എങ്കിൽ, സ്നേഹം നൽകുകയാണ് എങ്കിൽ ഇവരും തിരിച്ചു നൽകും. എന്നാൽ ഇവർക്ക് ബഹുമാനം സ്നേഹം നൽകിയില്ല എങ്കിൽ അത് എത്ര വലിയ വ്യക്തിയാണ് എങ്കിലും ഇവർ തിരിഞ്ഞ് നോക്കുന്നവരല്ല. അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നില അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ ഉടനീളം പുലർത്തുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. തങ്ങളോട് എപ്രകാരമാണോ ഒരു വ്യക്തി പെരുമാറുന്നത് അത് തന്നെയായിരിക്കും തിരിച്ച് ഇവരും നൽകുക. ജീവിതത്തിൽ ഒരുപാട് വ്യക്തികളോട് ഇവർക്ക് ബഹുമാനം തോന്നാം, സ്നേഹം തോന്നാം, അല്ലെങ്കിൽ ആദരവ് തോന്നാം, അല്ലെങ്കിൽ ജീവന്റെ ജീവനായി ഇവർ സ്നേഹിച്ചു എന്ന് വരാം. ഇത്തരം വ്യക്തികളോട് ഒരു സമയമെത്തുമ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് പിണങ്ങുകയോ തർക്കങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. പിന്നീട് വളരെ കാലം ഇവരോട് കോണ്ടാക്ട് ഇല്ലാതെ അല്ലെങ്കിൽ മിണ്ടാതെ ഇവർ നടന്നു എന്ന് വരാം. അത്തരം കാര്യങ്ങൾ സംഭവിക്കുവാൻ വളരെയധികം സാധ്യത കൂടുതലുള്ള വ്യക്തികളായിരിക്കും ഇവർ. പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ വളരെ വർഷങ്ങൾ കടന്നു പോയതിന് ശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങൾ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അന്ന് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ.
ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ സംസാരിക്കാതിരുന്നു എന്ന് വളരെ കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് ബോധ്യപ്പെടുക. അത്തരം കാര്യങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. പിന്നീട് ഈ പിണക്കം മാറ്റുവാൻ, ഈ തർക്കങ്ങൾ മാറ്റുവാൻ ഇവർക്ക് സാധിച്ചു എന്ന് വരാം. ഇത്തരം കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ശ്രീകൃഷ്ണ നക്ഷത്രക്കാരായ വ്യക്തികളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ സംഭവിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.